കൂട്ടുകാരെ, അപ്പം ഞങ്ങൾക്ക് കുറേ ദിവസത്തെ, ഞങ്ങൾക്ക് നല്ല എനിക്ക് കുറേ ദിവസത്തെ കൊതിയായിരുന്നു പോപ്കോൺ കഴിക്കണം. അങ്ങനെ ദാ പാക്കറ്റ് കിട്ടത്തില്ല, എന്നിട്ട് നമ്മളിവിടെ വന്ന് വറുത്തിട്ട് കഴിക്കുന്ന അങ്ങനത്തെയാണേ. അപ്പം അത് മേടിച്ച് ഇച്ചായനോട് പറഞ്ഞപ്പോൾ ഇച്ചായൻ മേടിച്ചുകൊണ്ട് തന്നു, വറുത്തൊക്കെ തന്നു. ഇത് ഇത് വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം.
ഇപ്പുറത്തെ കഴിഞ്ഞു പോയി കണ്ടോ?
ഇതാണ് നിങ്ങൾ കാണേണ്ടത്. ഇതാ കാണ, എന്തായിരുന്നു അത്?
ആദ്യം ഉണ്ടാക്കിയത് ആദ്യം ഉണ്ടാക്കിയത്
ആദ്യം ഉണ്ടാക്കിയത്
ആദ്യം ഉണ്ടാക്കിയത് ഏതായിരുന്നു?
ദേണ്ടേ ഇരിക്കുന്നു.
നാണ്ടെ കരിഞ്ഞ് പാളീസായി പോയി സാധനം.
കരിഞ്ഞ് ദാണ്ട കരിക്കട്ടയായി.
അട്ടയായത് കാണിച്ചേണ്ട.
ഇതാ എന്താ കരിക്കട്ടാന്ന് വെച്ചാൽ
നമ്മുടെ കരി കട്ടയായി പോയി കേട്ടോ.
ദേണ്ട ചുമ്മാ ഒന്ന് ഇങ്ങനെ നിൽക്കാൻ മതി കണ്ട.
ഇതേ ഇത് കണ്ടോ, ഈ പുതിയതിനകത്തോട്ട് ഇടരുത്. കണ്ട കരിക്കട്ടയായിപ്പോയി. ഇത് പാത്രം എന്തോ ശരിയല്ല, എന്താ അടുക്കി പിടിക്കുക, എന്തോ കട്ടിയില്ലാത്ത എന്തോ ആണ്.
ഇത് രണ്ടാമത് ഉണ്ടാക്കിയത്
എന്നിട്ടും ഞങ്ങൾ കൊതി മുത്തിട്ട് ഞങ്ങൾ ഇതിനകത്ത് നല്ലത് തിന്നു. പക്ഷെ ഈ കരി ഇത്രയും കരിക്കട്ട കൊണ്ട് ഇതിനെല്ലാം
നല്ലല്ല, കരിപ്പായിരുന്നു.
കയ്പ്പ് പിടിച്ചായിരുന്നു. അതിന് ശേഷം ഇതാ ഞങ്ങൾക്കിതാ പിന്നെ ഇതാ നല്ലത് വറുത്തോണ്ട് വന്നു. ഞങ്ങളിതാ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുക, ഇതിങ്ങനെ കഴിച്ചോണ്ടേ ഇരിക്കുന്നു. പണ്ടൊക്കെ തിയേറ്ററിൽ പോകുന്ന എന്തിനായിരുന്നു?
പോക്കോന്ന്
പോപ്കോൺ. ഇപ്പം പിന്നെ ഇങ്ങനെ പാക്കറ്റിലായപ്പോൾ എളുപ്പമുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്?
കഴിക്കുവാ.
കഴിക്കുവാന്ന്.
Okay, bye.
By.
By.